സങ്കീർത്തനങ്ങൾ അദ്ധ്യായം പതിനെട്ട് കർത്താവെ എൻ്റെ ശക്തിയുടെ ഉറവിടമേ ഞാൻ അങ്ങേയെ സ്നേഹിക്കുന്നു അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയം രക്ഷാശൃംഗവും അഭയകേന്ദ്രവും സ്തുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടെ നിന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മരണപാശം എന്നെ ചുറ്റി വിനാശത്തിൻ്റെ പ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു പാതാളപാശം എന്നെ വരിഞ്ഞു മുറുക്കി മരണത്തിൻ്റെ കുരുക്ക് എൻ്റെ വീഴുന്നു കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു അവിടുന്ന് എൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി കർത്താവിൻ്റെ കോപത്തിൽ ഭൂമി വിറച്ചു മലകളുടെ അടിസ്ഥാനങ്ങൾ ഇളകി അവിടുത്തെ നാസികയിൽ നിന്ന് ധൂമപടലങ്ങൾ ഉയർന്നു വായിൽ നിന്നും സംഹാരാജ്ഞ പുറപ്പെട്ടു കനലുകൾ കത്തിജലിച്ചു ആകാശം ചായച്ച് അവിടെ ഇറങ്ങി വന്നു കൂരിരുട്ടിന്മേൽ അവിടുന്ന് പാതമുറപ്പിച്ചു കെരൂപിനെ വാഹനമാക്കി അവിടുന്ന് പറന്നു കാറ്റിൻ്റെ ചെറുകളിൽ അവിടുന്ന് പാഞ്ഞു വന്നു അന്ധകാരം കൊണ്ട് അവിടുന്ന് ആവരണം ചവച്ചു ജലം നിറഞ്ഞ കാർമേഘങ്ങൾ കൊണ്ട് വിധാനമൊരുക്കി അവിടുത്തെ മുൻപിൽ ജ്വലിക്കുന്ന തേജസിൽ നിന്ന് കൽമഴയും തീക്കനലും മേഘങ്ങൾ ഭേദിച്ച് ഭൂമിയിൽ പതിച്ചു കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി അത്യുന്നതൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു കൽമഴയും തീക്കനലും പൊഴിഞ്ഞു അവിടുന്ന് അമ്പയേച്ചവരെ ചിതറിച്ചു മിന്നൽപ്പിണർ അവരെ പായിച്ചു കർത്താവെ അങ്ങിയുടെ ശാസനത്താൽ അങ്ങയുടെ നാസികയിൽ നിന്ന് പുറപ്പെട്ട നിശ്വാസത്താൽ സമുദ്രത്തിൻ്റെ അന്ധപ്രവാഹങ്ങൾ കാണപ്പെട്ടു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ അനാവൃതമായി ഉന്നതത്തിൽ നിന്നും കൈനീട്ടി അവിടെ നിന്ന് എന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു അവർ എൻ്റെ ശക്തിക്ക് അതീതരായിരുന്നു അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽ ചാടി വീണു കർത്താവ് എനിക്ക് അഭയമായിരുന്നു അവിടുന്ന് എന്നെ വിശാലമായ സ്ഥലത്തേക്ക് നയിച്ചു എന്നിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിമോചിപ്പിച്ചു എൻ്റെ നീതിക്കൊത്ത വിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നുപോയില്ല അവിടുത്തെ കൽപ്പനകൾ എൻ്റെ കൺമുന്നിലുണ്ടായിരുന്നു അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല അവിടുത്തെ മുൻപിൽ ഞാൻ നിർമ്മലനായിരുന്നു കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നു എൻ്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്സനോട് അങ്ങ് വിശ്വസ്തത പുലർത്തുന്നു നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു നിർമ്മലനോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു വിനീതരെ അങ്ങ് വിഴിപ്പിക്കുന്നു അങ്ങ് എൻ്റെ ദീപം കൊളുത്തുന്നു എൻ്റെ ദൈവമായ കർത്താവിൻ്റെ അന്ധകാരം അകറ്റുന്നു അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യം നിര എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കിടക്കും ദൈവത്തിൻ്റെ മാർഗം അവില അവികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറും തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ് കർത്താവല്ലാതെ ദൈവം ആരുണ്ട് നമ്മുടെ ദൈവമല്ലാത്ത രക്ഷാശീല എവിടെയുണ്ട് അവിടുന്ന് ശക്തി കൊണ്ട് എൻ്റെ അരമുറുക്കുന്നു എൻ്റെ മാർഗം സുരക്ഷിതമാക്കുന്നു അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകി ഉന്നതഗിരിയിൽ നിന്നും എന്നെ സുരക്ഷിതനായി നിർത്തി എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു എൻ്റെ കരങ്ങൾക്ക് പിച്ചള വില്ല് കുളയ്ക്കാൻ കഴിയും അങ്ങ് എനിക്ക് രക്ഷയുടെ പരിചയം നൽകി അവിടുത്തെ വലത് കൈ എന്നെ താങ്ങി നിർത്തി അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി എൻ്റെ പാത അങ്ങ് വിശാലമാക്കി എൻ്റെ കാലുകൾ വഴുതിയില്ല എൻ്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തു അവരെ കാൽ കീഴിൽ ഞെരിഞ്ഞു യുദ്ധത്തിനായ ശക്തി കൊണ്ട് അങ്ങ് എൻ്റെ അരമുറക്കി എന്നെ ആക്രമിച്ചവരെ അങ്ങ് എൻ്റെ അധീനമാക്കി എൻ്റെ ശത്രുക്കളെ അങ്ങ് പാലായനം ചെയ്യിച്ചു എന്നെ വെറുത്തവരെയും ഞാൻ നശിപ്പിച്ചു സഹായത്തിന് വേണ്ടി അവർ നിലവിളിച്ചു രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല കർത്താവിനോട് അവർ നിലവിളിച്ചു അവിടുന്ന് ഉത്തരമരളിയില്ല കാറ്റിൽ പറക്കുന്ന ധൂളി പോലെ ഞാൻ അവരെ പൊടിച്ചു തെരുവിലെ ചളി പോലെ കോരിക്കളഞ്ഞു ജനത്തിൻ്റെ കലകത്തിൽ നിന്ന് അങ്ങനെ രക്ഷിച്ചു അങ്ങനെ ജനതകളുടെ അധിപനാക്കി എനിക്ക് അപരിചിതമായിരുന്ന ജനത എന്നെ സേവിച്ചു എന്നെക്കുറിച്ച് കേട്ട മാത്രയിൽ അവർ എന്നെ അനുസരിച്ചു അന്യജനതകൾ എന്നോട് കേണിരുന്നു അന്യജനതകൾക്ക് ധൈര്യം പറ്റു കോട്ടയിൽ നിന്നും വിറയിലൂടെ അവർ പുറത്തു വന്നു കർത്താവ് ജീവിക്കുന്നു എൻ്റെ രക്ഷാശീല വാഴ്ത്തപ്പെടട്ടെ എൻ്റെ രക്ഷയുടെ ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളെ എനിക്ക് അധീനമാക്കി ശത്രുക്കളിൽ നിന്നും അവിടെ നിന്നെ രക്ഷിച്ചു വൈരികൾക്ക് മേൽ എന്നെ ഉയർത്തി അക്രമങ്ങളിൽ നിന്ന് അവിടെ നിന്ന് തന്നെ വിളിപ്പിച്ചു ആകെയാൾ ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ സ്തോത്രം ആലപിക്കും അങ്ങയുടെ നാമം പാടി സ്തുതിക്കും തൻ്റെ രാജാവിന് അവിടുന്ന് വൻ വിജയം നൽകുന്നു തൻ്റെ അഭിഷക്തരോട് എന്നേക്കും കാര്ണ്യം കാണിക്കുന്നു ദാവിനോടും അവൻ്റെ സന്തതിയോടും തന്നെ സഹോദരരെ ദാവീദ് സാവൂളിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടപ്പോഴും തൻ്റെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും ശത്രുക്കളുടെ എല്ലാവിധ അക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടപ്പോഴൊക്കെയും തന്നെ ഇതേ പ്രാർത്ഥനയും ഇതേ കൃതജ്ഞതാ സ്തോത്രവും തന്നെയാണ് ചെയ്തത് അവൻ്റെ ഓരോ വിജയത്തിലും അവൻ ദൈവത്തോട് നന്ദി പറഞ്ഞു കാരണം ദൈവത്തിൻ്റെ പരിചയത്തിലൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തിലൂടെ ദൈവത്തിൻ്റെ കഴിവിലൂടെയാണ് ഞാൻ വിജയിച്ചതെന്നുള്ള ആ ഉറപ്പ് മൂലം ആ ദാവീദിനെ